നമസ്കാരം. ആരോഗ്യത്തിന്റെ കേരള മോഡൽ പ്രതിസന്ധിയിൽ തന്നെ. എന്നാൽ സർക്കാരിന് ഇടപെടാൻ സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാവുകയാണ്. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളിലെ ഉപകരണക്ഷാമം കടുത്ത പ്രതിസന്ധിയിലേക്ക് കടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉയർത്തിയ വിവാദങ്ങൾ ഇതോടെ പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. ഉപകരണങ്ങൾ വിതരണം ചെയ്ത ഇനത്തിൽ കിട്ടാനുള്ള നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ നൽകിയില്ലെങ്കിൽ നിലവിൽ വിതരണം ചെയ്ത ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് മെഡിക്കൽ ഉപകരണ വിതരണക്കാരുടെ സംഘടന C D M I D. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംഘടന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാർക്കും കാർഡിയോളജി വിഭാഗം മേധാവിമാർക്കും കത്ത് നൽകി. ഈ വിഷയം വാർത്തകളിൽ എത്തിയിട്ടും സർക്കാർ ഇടപെടലിന് ശ്രമിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഹാരിസ് ചിറക്കൽ ഉയർത്തിയ ഉപകരണക്ഷാമത്തേക്കാൾ ഗുരുതര അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമെന്നാണ് സൂചനകൾ. അതിവേഗം വിഷയത്തിൽ സർക്കാർ ഇടപെടുമോ എന്നതാണ് ഏവരും ഒറ്റുനോക്കുന്നത്. കുടിശ്ശിക ലഭിക്കാത്തതിനാൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന കമ്പനികൾക്ക് നൽകാൻ പണമില്ലെന്നും കൂടുതൽ സ്റ്റോക്ക് എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും വിതരണക്കാർ കത്തിൽ ചൂണ്ടിക്കാട്ടി. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ coronary stent, guide wire, guide catheter, P T C A balloon എന്നിവയുടെ സ്റ്റോക്ക് തീർന്നു. ആശുപത്രികളിലേക്ക് പുതിയ സ്റ്റോക്ക് അയക്കാനാവില്ല. പുതിയ പർച്ചേസ് ഓർഡറുകളും സ്വീകരിക്കാനാവില്ല. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശികയായ നൂറ് കോടി രൂപ അടിയന്തരമായി നൽകിയാൽ അത് കമ്പനികൾക്ക് കൈമാറി സ്റ്റോക്ക് എടുക്കാമെന്നാണ് വിതരണക്കാരുടെ സംഘടന പറയുന്നത്. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ഇരുപത്തി ഒന്ന് ആശുപത്രികളിൽ നിന്ന് നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ആറ് എട്ട് കോടി ലഭിക്കാനുണ്ടെന്ന് കാട്ടി മുൻപ് മന്ത്രി വീണ ജോർജിന് കത്തയച്ചിരുന്നുവെന്നും മന്ത്രി കെ എൻ ബാലഗോപാലിനെ കണ്ടിരുന്നുവെന്നും ഓഗസ്റ്റിൽ ഒരു വിഹിതം അനുവദിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നുവെന്നും സംഘടനാ ഭാരവാഹികൾ പറയുന്നു. ഒക്ടോബർ അഞ്ചിനുള്ളിൽ കുടിശ്ശിക ലഭിച്ചില്ലെങ്കിൽ വിവിധ സർക്കാർ ആശുപത്രികളിലേക്കുള്ള ഉപകരണങ്ങളുടെ സ്റ്റോക്ക് തിരിച്ചെടുക്കാൻ നിർബന്ധിതരാകുമെന്നാണ് സംഘടന ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയാണ് നടപടി സ്വീകരിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. കുടിശ്ശിക തുക ലഭ്യമാക്കാമെന്ന ഉറപ്പ് സർക്കാർ ലംഘിച്ചതിന് പിന്നാലെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെ പ്രധാന സർക്കാർ ആശുപത്രികളിലേക്കുള്ള ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവച്ചിരുന്നു. ഇത് വലിയ പ്രതിസന്ധിയായി തുടരുന്നു. ഇതിനിടെയാണ് എല്ലാ ഉപകരണങ്ങളെയും ബാധിക്കുന്ന തരത്തിൽ വിവാദം എത്തുന്നത്. കുറച്ചു തുക മാത്രമാണ് ലഭിച്ചതെന്നും അതിനാൽ കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണെന്നുമാണ് വിതരണക്കാരുടെ സംഘടന അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശിക ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ചില മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാരും കാർഡിയോളജി വിഭാഗം മേധാവിമാരും ഇവരുമായി ചർച്ച നടത്തിയിരുന്നു. ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ മിക്കയിടത്തും ശസ്ത്രക്രിയകളുടെ എണ്ണം ചുരുക്കിയെന്നും പറയുന്നു. സ്വകാര്യ ആശുപത്രി ലോബിക്ക് വേണ്ടിയാണ് ഇതെന്ന വാദവും ശക്തമാണ്.